ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാനുണ്ടാക്കുന്ന ഒരു അവിയലിന്റെ റെസിപ്പിയാണ്. അതിന് കായ, മുരിങ്ങക്കായ, കുമ്പളങ്ങ, ക്യാരറ്റ്, കയ്പ്പയ്ക്ക, പയർ, ക്യാരറ്റ് ഇതെല്ലാം വൃത്തിയായി കഴുകിയതിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചൊന്ന് എല്ലാ ഭാഗവും ആക്കണം. അതിനുശേഷം എല്ലാ പച്ചക്കറികളും ഇതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് കുറച്ച് പൊടിച്ച് വെക്കാറാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു 5 മിനിറ്റ് മാറ്റി വയ്ക്കുക. ഇതൊന്ന് തന്നെ വെള്ളമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളൊരു വാഴന്റെ ഇല അതിന്റെ മുകളിൽ നന്നായിട്ട് വെച്ച് ആവിയൊന്നും പുറത്ത് പോവാതിരിക്കാനാണ്. ഇനി അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കുന്നുണ്ടോയെന്നറിയാൻ. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ ചതച്ച കൂട്ടാണ്. അതിന് തേങ്ങ, ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകം, ചീനമുളക്, കറിവേപ്പില. ഇതൊന്ന് വെറുതെ ചതച്ചെടുക്കുക, ഒരുപാട് അരയണ്ട. നമ്മളിത് തുറന്ന് നോക്കി അറിയാം വെന്തിട്ടുണ്ടാവും. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ട് ഞാൻ. അടിയിലൊന്നും പിടിക്കില്ല. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതുകൊണ്ട് അടിയിൽ തീരെ പിടിക്കില്ല. വെള്ളം അതിലുണ്ടായിട്ടുണ്ടാവും, ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. നന്നായിട്ട് ഇളക്കി അത് വേറൊരു പാത്രത്തേക്ക് മാറ്റുക. അതിന് ശേഷം ഈ ചട്ടിയിൽ തന്നെ നമുക്ക് വേണ്ട തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ടത് ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഈ അവിയൽ ഒന്ന് ഡ്രൈ ആയി വരാനാണ്. വറ്റി കഴിഞ്ഞതിന് ശേഷം ഈ വെന്ത പച്ചക്കറികളതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഒന്നും കൂടെ ഇളക്കി ആ പുളിയും മധുരമൊക്കെ കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടി ഒന്നും കൂടെ മൂടി വയ്ക്കുക. ഇനി തുറന്ന് അതിൽ ഈ തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ മൂടി വയ്ക്കുക. ഒരുപാട് സമയമൊന്നും മൂടി വയ്ക്കണ്ട, തേങ്ങ ഒരുപാട് വേവണ്ട. ഇനി നന്നായിട്ട് ഇളക്കി കുറച്ചും കൂടെ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക.
വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്തിട്ട് ഒരുപാട് സമയം തുറന്ന് വെക്കണ്ട. ഇതിന്റെ ആവിയൊക്കെ അതിൽ തന്നെ ഇറങ്ങാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ മൂടി വെക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ, ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.